ക്ലീൻ ചിറ്റ് നൽകിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നില കൂടുതൽ പരുങ്ങലിലേക്ക്. വിജിലൻസ് കോടതിയുടെ 150 പേജുള്ള വിധി പകർപ്പിൽ സർക്കാരിനെതിരെ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. ഒരു വ്യക്തിയെ രക്ഷിക്കാനായി മുഴുവൻ നിയമ തത്വങ്ങളും ചവിട്ടിമെതിച്ചു, ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമെന്നും വിജിലൻസ് കോടതി നിരീക്ഷണമുണ്ട്. ഭരണഘടനാ ലംഘനം നടത്തി ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാവുകയാണ് ഇതിനിടെ. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. കാരണം എംആർ അജിത് കുമാറിന്റെ ക്ലീൻ ചിറ്റ് നൽകിയ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നില കൂടുതൽ പരുങ്ങലിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം വിജിലൻസ് കോടതിയുടെ 150 പേജുള്ള വിധി പകർപ്പിൽ സർക്കാരിനെതിരെ ഗുരുതര പരാമർശങ്ങളാണുള്ളത്, അല്ലേ?
ദേവിക, ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് വിജിലൻസ് കോടതിയുടെ വിധിപ്പകർപ്പിലുള്ളത്. മുഖ്യമന്ത്രിക്കെതിരെ കൂടുതൽ പരാമർശങ്ങൾ ഈ വിധി പകർപ്പിലുണ്ട്. നമുക്കറിയാം, എംആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് തന്നെ വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം എങ്ങനെ ഇതിന് ക്ലീൻ ചിറ്റ് നൽകാൻ സാധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ പോലും ചോദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ നിയന്ത്രിക്കുന്നത് സൂപ്പർ പവർ എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് ഈ വിധിപ്പകർപ്പിലുള്ളത്. മാത്രമല്ല, സംശയനിഴലിലായ ഉദ്യോഗസ്ഥന് അനുകൂലമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ അന്വേഷണത്തിൽ അദൃശ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം കോടതി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തെളിവ് ശേഖരിച്ചത് സംശയനിഴലിലായിട്ടുള്ള ഉദ്യോഗസ്ഥന് വേണ്ടി എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഈ വിധിപ്പകർപ്പിൽ മുഴുവനുമായിട്ടുള്ളത്. 150 പേജുള്ള വിധിപ്പകർപ്പിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിയമ സംവിധാനത്തെ മൊത്തവും അട്ടിമറിച്ചു, ഭരണഘടനാ തത്വങ്ങളെ, ഭരണഘടനയുടെ പ്രാഥമികമായ തത്വങ്ങളെ അടക്കം ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി ഒരു ഫുൾ സിസ്റ്റം, അതൊരു പൂർണ്ണമായ ഒരു സിസ്റ്റം മുഴുവനും ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി നിലകൊണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിധിപ്പകർപ്പിലൂടെ പറയുന്നത്. അതായത് ഒരു കാരണവശാലും ആ മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ ഈ വിധിപ്പകർപ്പ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അർഹതയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് വിജിലൻസ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ എംആർ അജിത് കുമാറിന് വേണ്ടി ഒരു സിസ്റ്റം മുഴുവൻ ചലിച്ചു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ അടക്കം സ്വാധീനിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടായി. അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിൽ ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിജിലൻസ് കോടതിയുടെ വിധിപ്പകർപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി,
അങ്ങനെ രൂക്ഷമായ ഭാഷയിൽ രൂക്ഷമായ വിമർശന രീതിയെ തന്നെയാണ് വിധിപ്പകർപ്പുണ്ടായിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകും, പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് വിധിപ്പകർപ്പിലുടനീളം പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെയാണ് പ്രശാന്ത്. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാ നിയമ തത്വങ്ങളും ചവിട്ടി മെതിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അതിനുള്ളിലുള്ളത്. എന്തായാലും മറ്റു റിപ്പോർട്ടുകളിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്.